എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോപ്പിറൈറ്റ് കാരണം എനിക്ക് ഈ സോങ്ങിൻ്റെ ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാൻ സാധിക്കില്ല. പ്രൊജക്റ്റിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ എഫക്റ്റുകളാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ക്യുബേസിലാണ് ഈ പ്രൊജക്റ്റ് റെക്കോർഡിംഗ് ചെയ്തിരിക്കുന്നതും mixing ചെയ്തിരിക്കുന്നതെല്ലാം. മൈനസ് ട്രാക്കിൽ ഫാബ് ഫിൽറ്ററിൻ്റെ Pro Q two plugin insert ചെയ്തു. ചാനൽ മോഡ് മിഡ് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ടു ഹൺഡ്രഡിലൊരു സൈഡ് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വോക്കൽ കൂടി കേട്ടതിന് ശേഷമാണ്. എല്ലാത്തിൻ്റെയും മിക്സിങ്ങിൻ്റെ അവസാനമാണ് ഈ ഒരു ഓപ്ഷൻ ചെയ്തിട്ടുള്ളത്. മെയിൻ വോക്കൽ ട്രാക്കിൽ ഫാബ് ഫിൽറ്ററിൻ്റെ പ്രോ ക്യൂ ടു പ്ലഗിനാണ് ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഇ ക്യു അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വോക്കൽ ട്രാക്കിനെ വോക്കൽ ബസ്സിലേക്ക് റൗട്ടിംഗ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വോക്കൽ ബസ്സിലാണ് നമ്മളെല്ലാ എഫക്റ്റുകളും, അതായത് റീവർബുകളും എല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് റീവർബ് ലെക്സിക്കൻ്റെ ഹോൾ റീവർബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ റീവർബിന് ഒരു ഇ ക്യു നമ്മൾ ആഡ് ചെയ്തു. ഫാബ് ഫിൽറ്ററിൻ്റെ പ്രോ ക്യൂ ടു എന്ന് പറയുന്ന റീവർബ്. അതിനെ ചാനൽ മോഡ് മിഡ് സൈഡിലിട്ടതിന് ശേഷം സൈഡ് ഫ്രീക്വൻസികളാണ് നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. വോക്കൽ ബസ്സിലെ സെൻഡ് വോളിയം ലെവൽ ശ്രദ്ധിക്കുക. ഇത്രയും മാത്രമാണ് ആ ഒരു വോക്കലിന് എഫക്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. രണ്ടാമതായിട്ട് നമുക്ക് രണ്ടാമത്തെ എഫക്റ്റ് ചാനൽ നോക്കാം. ഫാബ് ഫിൽറ്ററിൻ്റെ പ്രോ ആർ എന്ന് പറയുന്ന റീവർബ് പ്ലഗിനാണ് ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന പാരാമീറ്റേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ കാത്തഡ്രൽ ടു എന്ന് പറയുന്ന ഒരു പ്രീസെറ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ശേഷം അതിൽ ആവശ്യമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തുകയാണ് ചെയ്തത്. റീവർബിന് ശേഷം ഫാബ് ഫിൽറ്ററിൻ്റെ Pro Q two plugin insert ചെയ്തിട്ട് അതിൽ ആവശ്യമായിട്ടുള്ള ഇ ക്യു അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതേ റീവർബിൽ മൂന്നാമതായി ഒരു കംപ്രസർ ആഡ് ചെയ്ത് സൈഡ് ചെയിനിങ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഈ ഒരു കംപ്രസർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സൈഡ് ചെയിനിങ് ചെയ്തിട്ട് നമ്മുടെ വോക്കലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വോക്കലിന് ഒരു ക്ലാരിറ്റിയും ആ റീവർബിൻ്റെ ഒരു കൺട്രോളും കൂടി വരും. വോക്കൽ ബസ് ശ്രദ്ധിച്ചാൽ അറിയാം, ആ സൈഡ് ചെയിനിങ് അവിടെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. അതിൻ്റെ ഗെയിൻ ലെവൽ ശ്രദ്ധിക്കുക. ഓക്കെ, നാലാമതായിട്ട് ഒരു സ്റ്റീരിയോ ഇമേജർ പ്ലഗിൻ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. റീവർബിന് ഒരു വൈഡ് ഫീൽ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലഗിൻ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്. റീവർബിൽ അവസാനമായിട്ട് ഒരു ഡിലേ പ്ലഗിൻ ആഡ് ചെയ്തിരിക്കുന്നു. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത്.
ശേഷം ഈ രണ്ട് റീവർബുകളെയും നമ്മുടെ വോക്കൽ ബസ്സിലേക്ക് റൗട്ടിംഗ് ചെയ്തിരിക്കുന്നത് കാണാം. നെക്സ്റ്റ് വോക്കൽ ബസ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന പ്ലഗിൻസുകൾ ഏതാണെന്ന് നോക്കാം. ഫാബ് ഫിൽറ്ററിൻ്റെ Pro Q two plugin insert ചെയ്തു. ചാനൽ മോഡ് മിഡ് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൈഡ് ഫ്രീക്വൻസീസ് ആണ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് C L A two A എന്ന പ്ലഗിൻ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത് ഒരു വോളിയം ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലഗിൻ യൂസ് ചെയ്തിരിക്കുന്നത്. അവസാനമായി നമ്മുടെ മിക്സറിൻ്റെ സ്റ്റീരിയോ ഔട്ട്പുട്ടിൽ കുറച്ച് പ്ലഗിൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പ്ലഗിൻസ് ഫാബ് ഫിൽറ്ററിൻ്റെ പ്രോ ക്യൂ ടു എന്ന് പറയുന്ന പ്ലഗിൻസ് ആണ്. അതിൽ ആവശ്യമായ ഇ ക്യു അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഫാബ് ഫിൽറ്ററിൻ്റെ Pro C compressor plugin insert ചെയ്തു. അതിൽ പ്രീസെറ്റ് മാസ്റ്ററിങ്ങിൽ M mid and side parallel glue മോഡിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായ പാരാമീറ്റേഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ക്ലിപ്പർ പ്ലഗിൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായ ഗെയിൻ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തു. വളരെ സ്ലൈറ്റായിട്ടുള്ളൊരു ഗെയിൻ റിഡക്ഷൻ സെറ്റ് ചെയ്തു. അവസാനമായി ഫാബ് ഫിൽറ്ററിൻ്റെ Pro L two limiter insert ചെയ്തു. അത് ട്രൂ പീക്ക് ലിമിറ്റിംഗ് ഓൺ ചെയ്തു. ഓവർ സാമ്പിളിംഗ് സിക്സ്റ്റീനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡിത്തർ മോഡ് സിക്സ്റ്റീൻ ബിറ്റ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. Then അതിൻ്റെ സ്റ്റൈൽ അഗ്രസീവ് മോഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗെയിൻ ആവശ്യത്തിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ട് റൈറ്റ് സൈഡിൽ നിങ്ങളുടെ ലൗഡ്നെസ് കാണാം. അത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ അതിൻ്റെ ഗെയിൻ ലെവൽ സെറ്റ് ചെയ്തെടുക്കുക. അവസാനമായി ഒരു അനലൈസർ പ്ലഗിൻ ഇൻസേർട്ട് ചെയ്ത് നിങ്ങളുടെ മിക്സ് അനലൈസ് ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഈ ഒരു പ്രൊജക്റ്റിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത പ്രൊജക്റ്റിൽ ഈ ഒരു പറഞ്ഞ എഫക്റ്റുകൾ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.